ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നമ്മളെല്ലാവർക്കും മനസ്സും വയറൊക്കെ നിറക്കാൻ പറ്റിയ അടിപൊളി ഒരു ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്തോളി, അടിപൊളി ടേസ്റ്റാണ്. കാണാൻ ഭംഗിയുള്ളതുപോലെ തന്നെയാണ് ഇത്, കഴിക്കാനും അടിപൊളിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുക എന്നൊക്കെ നമുക്ക് നോക്കാം. അതിന് മുമ്പായിട്ട് നിങ്ങളാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചെയ്തോളിട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ഡ്രിങ്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് നമുക്ക് ജെല്ല് സെറ്റപ്പ് ആക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ റാസ്ബെറിൻ്റെ ഈ ഒരു ജെല്ലി പൗഡർ എടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് തിളച്ച വെള്ളമാണ് അതിലേക്ക് ആഡ് ചെയ്യാനായിട്ട്. അപ്പോൾ ഞാനിതിലേക്ക് ഒരു ബൗളെടുത്തിട്ട് ഈ ഒരു റാസ്ബെറിൻ്റെ പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, നന്നായി തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. പച്ചവെള്ളം ഒഴിച്ചു കൊടുത്താൽ പെർഫെക്റ്റ് ആയിട്ടൊന്നും കിട്ടൂല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു കട്ടകളൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഉടച്ചെടുത്തിട്ട് കുറേശ്ശെയായിട്ട് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പം ആ ഒരു പാക്കറ്റിൻ്റെ പകുതിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമുക്ക് ഇത്രയും മതി. നല്ല ഫ്ലേവറാണ് കേട്ടത്. ആ ഡ്രിങ്കൊക്കെ നമുക്ക് എന്തായാലും നല്ല ഇഷ്ടമാവും. അപ്പോൾ ഞാനിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കൊടും ചൂടത്തൊക്കെ ഈ ഒരു ഡ്രിങ്ക് വയറിനൊക്കെ നല്ല തണുപ്പായിരിക്കും, കുടിക്കാനും നല്ല ടേസ്റ്റിയാണ്. ഞാനൊരു ട്രൈയിലേക്ക് ഇത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ജെല്ല് റെഡിയാക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ വേറൊരു പ്രശ്നമുണ്ട്, നമുക്കിന്ന് കറണ്ടില്ല കേട്ടോ. അതുകൊണ്ട് ജെല്ലി എത്ര പെർഫെക്റ്റായിട്ട് കിട്ടുമെന്ന് എനിക്കറിയില്ല. എന്തായാലും നിങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ എന്താ ഒരു ഫ്രീസറിൽ വെക്കുകയാണെങ്കിൽ 15 മിനിറ്റൊക്കെ ജെല്ലാവാൻ വേണ്ടി വെയിറ്റ് ചെയ്യേണ്ടി വരും. ഫ്രിഡ്ജിലാണെങ്കിൽ 2-3 മണിക്കൂർ വെച്ചാൽ അടിപൊളിയായിട്ട് ജെല്ല് കിട്ടും കേട്ടോ. എനിക്കെന്തായാലും ഇത് കിട്ടൂല എന്നാണ് എനിക്ക് തോന്നുന്നത്. കുഴപ്പമൊന്നുമില്ല, എന്നാലും നമുക്ക് വെച്ച് നോക്കാം. അപ്പോൾ നമ്മൾ ഫ്രീസറിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ വേഗമായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ നമുക്ക് കറണ്ടില്ല, ഇനി വന്നോളൂ എന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് നമുക്ക് സ്ട്രോബെറി ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഏതായാലും എൻ്റെ അടുത്താവൊന്നുമില്ല കേട്ടോ, സ്ട്രോബെറി ഇല്ല. അപ്പോൾ നമുക്ക് വത്തക്ക തന്നെ നമ്മളെ വീട്ടിൽ റമദാനാകുമ്പോൾ നമുക്ക് വത്തക്ക ഉണ്ടാവുമല്ലോ, എല്ലാവർക്കും ഒരു ഇഷ്ടപ്പെട്ടൊരു ഐറ്റംസാണല്ലോ. വത്തക്കല്ലാത്തൊരു നോമ്പ് തുറ ഉണ്ടാവില്ലല്ലോ. അങ്ങനെയാണ് ഞാൻ വിചാരിക്കുക കേട്ടോ. എന്തായാലും നമ്മളെ വീട്ടിലുണ്ട് വത്തക്ക. അപ്പോൾ ഞാനത് നന്നായിട്ടും ചെറിയ ചെറിയ പീസസാക്കി കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നേരം കഴിഞ്ഞാൽ നമ്മളെ റൂഹഫ്സ എടുത്തിട്ടുണ്ട്, ജെല്ലിയൊക്കെ പുറത്തെടുത്തിട്ടുണ്ട് കേട്ടോ. എന്തായാലും ചെറുതായിട്ട് ജെല്ലിയായി വരുന്നേ ഉള്ളൂ. എന്നാലും ഇനിയിപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാനൊന്നും ടൈമുമില്ല. ഇഫ്താറിൻ്റെ ടൈം ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിത് റെഡിയാക്കാം കേട്ടോ. ഞാൻ ഇപ്പോൾ 1.5 ഗ്ലാസ് പാലെടുത്തിട്ടുണ്ട്. നമുക്കിപ്പോൾ നാലാൾക്ക് വേണ്ടിയിട്ടുള്ള ഡ്രിങ്കാണ് കേട്ടോ. അപ്പോൾ ഇത്രയും മതി. ഇതിലേക്ക് പാൽപ്പൊടി മിൽക്ക് മെയ്ഡൊക്കെ ചേർത്താൽ ഒന്നും കൂടി നല്ല ടേസ്റ്റ് ആയിരിക്കും. പക്ഷേ എൻ്റെ അടുത്ത് അതില്ലാത്തതുകൊണ്ട് നമ്മൾ ചേർത്തിട്ടില്ലല്ലോ. അതൊക്കെ ചേർത്തോളിയും. ഞാനിപ്പോൾ പഞ്ചസാര തന്നെയാണ് മുഴുവനായിട്ടും ഇട്ട് കൊടുക്കുന്നത്. ഇനി റൂഹഫ്സൻ്റെ ഒരു ടീസ്പൂണോളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അടിപൊളി ഫ്ലേവറാണ് ഇഷ്ടമുള്ളവർക്ക് ഈ ഒരു ഡ്രിങ്ക്. അപ്പോൾ ഞാനിപ്പോൾ ഒരു ടീസ്പൂൺ മാത്രമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതൊക്കെ മധുരം ഉണ്ടെങ്കിലും പാലും ഒക്കെ ചേർക്കുമ്പം മധുരം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഞാൻ ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ജെല്ലി ഒന്നിങ്ങനെ കട്ട് ചെയ്ത് നോക്കാം ചെറുതായിട്ട്. എന്തായാലും കട്ട് ചെയ്യാനൊക്കെ കുഴപ്പമില്ലാതെ നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് എടുക്കാനായിട്ട് കിട്ടണില്ല. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഐസ് ക്യൂബ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കസ്കസും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ കസ്കസ് ഒന്ന് കുതിർത്ത് വെച്ചിട്ടുണ്ടായിന്. കുറച്ച് ആപ്പിളിൻ്റെ പീസസും വത്തക്കൻ്റെ പീസസൊക്കെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും മതി. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള മുന്തിരിയൊക്കെ വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഞാനിപ്പോൾ എൻ്റെ കയ്യിലെ ഫ്രൂട്ട് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ, കുറച്ച് മാത്രം. നമുക്ക് ഇത്രയും മതി. ഈ ഒരു ഡ്രിങ്ക് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നെക്സ്റ്റ് വീഡിയോ കാണാം ഇൻഷാ അല്ലാ. Thanks for watching. Bye. Ramzan Mubarak.